ത്തരാഖണ്ഡിലെ നിർദ്ദിഷ്ട യൂണിഫോം സിവിൽ കോഡ് ബിൽ വലിയ വിവാദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ചെറിയ സംസ്ഥാനത്ത് പാസാക്കിയിരിക്കുന്ന നിയമമായിട്ട് കൂടി അതിനുള്ളിൽ ബിജെപിക്കാർ വലിയ കെണികളാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ രാജ്യം മുഴുവൻ സമാനമായിട്ടുള്ള രീതിയിൽ ബില്ല് പാസാക്കുമ്പോൾ എത്രമാത്രം അരോചകമാകുമെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മതസന്തുലനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ബിജെപി പറയുമ്പോഴും അതിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ചതിയെപ്പറ്റി സാധാരണക്കാരന് വലിയ ധാരണയില്ല എന്നതാണ് സത്യം. ബിജെപി ഇപ്പോൾ ജനങ്ങളുടെ കിടപ്പുമുറികളിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു എന്നതാണ് സിവിൽ കോഡ് ബില്ലിനെ കുറിച്ച് തൃണമൂൽ കോൺഗ്രസ് നേതാവായ സാകേത് ഗോഖലെ പറഞ്ഞിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഏകീകൃത സിവിൽ കോഡ് നിയമത്തിൽ പറയുന്നതനുസരിച്ച് നിയമവിരുദ്ധമായ വ്യക്തികൾ ഒരു മാസത്തിൽ കൂടുതൽ ലിവ് ഇൻ ബന്ധത്തിൽ തുടരുകയാണെങ്കിൽ അവർ ശിക്ഷയ്ക്ക് അർഹരാണ് എന്നതാണ് അടിവരയിട്ട് പറയുന്നത്. ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവരെ കാത്തിരിക്കുന്നത് 3 മാസം വരെ തടവോ 10,000 രൂപ പിഴയോ ആണ്. ഒരു പുരുഷനും സ്ത്രീയും ഒരുമിച്ച് ജീവിക്കുന്നതിന് തങ്ങൾ ലിവ് ഇൻ ബന്ധത്തിലല്ലെന്ന് തെളിയിക്കേണ്ടതുണ്ട് എന്നതാണ് ഈ ഞെട്ടിക്കുന്ന വ്യവസ്ഥ അർത്ഥമാക്കുന്നത്. ആർക്കും ആർക്കെതിരെയും പരാതി ഫയൽ ചെയ്യുവാനുള്ള സാഹചര്യമാണ് ഇതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്നത്. മുതിർന്നവരുടെ സമ്മതത്തോടെയുള്ള വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറുവാനുള്ള ബിജെപി സർക്കാരിന്റെ ലജ്ജാകരമായ ശ്രമമാണ് ബില്ലെന്ന് കോൺഗ്രസ് നേതാവായ ഷമാ മുഹമ്മദും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഷമാ മുഹമ്മദും എക്സിലൂടെ തന്നെയാണ് തന്റെ അഭിപ്രായം അറിയിച്ചിരിക്കുന്നത്. ഉത്തരാഖണ്ഡ് അസംബ്ലിയിൽ അവതരിപ്പിച്ച യൂണിഫോം സിവിൽ കോഡ് ബിൽ പ്രകാരം ലിവ് ഇൻ റിലേഷൻഷിപ്പുകൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയാണ് ബിജെപി വ്യക്തിബന്ധങ്ങളുടെ സ്വകാര്യതയിലേക്ക് കടന്നു ചെല്ലുന്നത്. ഇത്തരം ബന്ധം നയിക്കുന്നവർ ഒരു മാസത്തിനുള്ളിൽ വിവാഹം രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അവരെ ജയിലിലടക്കുമെന്ന് നിയമത്തിൽ അടിവരയിട്ട് പറയുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഉത്തരാഖണ്ഡ് അസംബ്ലിയിൽ അവതരിപ്പിച്ച ഏകീകൃത സിവിൽ കോഡ് ബിൽ പ്രകാരം രജിസ്ട്രാർക്ക് മുമ്പാകെ പ്രസ്താവനകൾ സമർപ്പിച്ച വ്യക്തികൾക്ക് ലിവ് ഇൻ ബന്ധങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് നിർബന്ധമാക്കിയെന്നും പറയുന്നുണ്ട്. ഉത്തരാഖണ്ഡിൽ പാസാക്കിയ നിയമം വൈകാതെ തന്നെ രാജ്യം മുഴുവൻ എത്തിക്കുമെന്നും ബിജെപി നേതാക്കൾ ഉറപ്പിച്ചു പറയുന്നുമുണ്ട്. എന്നാൽ ബില്ല് പാസാക്കുന്നത് തടയാൻ ഏതറ്റം വരെ പോകുമെന്നും നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസും പറയുന്നുണ്ട്. സർക്കാർ പരാജയപ്പെടുമ്പോൾ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്നും അത് ചെറുക്കാൻ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും പോരാട്ടങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നുമാണ് നേതാക്കൾ പറയുന്നത്.